ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 46 ചെസ്റ്റ് വീതിയിൽ 54 ലെങ്ത്തിൽ സ്ലീവ്ലെസ് ആയിട്ടുള്ള മാക്സിയാണ് കേട്ടോ. നല്ല സ്ലീവ്ലെസ് ആണ് പറഞ്ഞാൽ ഇത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഇത്രയൊക്കെ വരുള്ളൂ കേട്ടോ. മാക്സി 46 ചെസ്റ്റ് വീതി വരുന്നത്. ഇങ്ങനല്ലേ ഒരു ബോക്കെ കൊടുത്തുക്കണം കേട്ടോ ഇവിടെ ചെറിയ കുട്ടികൾമാർ. അപ്പോൾ ഈ സ്കൂളൊക്കെ ഇട്ട് വന്ന ചെറിയ കുട്ടികളുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഉപയോഗിക്കാനൊക്കെ പറ്റുണ്ടാകുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒന്നാമത്തെ കളർ ഇതാട്ടോ, ഇതിങ്ങനെ വരുന്നത്. ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് വെച്ചാൽ 350 രൂപയാണ് കേട്ടോ. 350 രൂപയാണ്. ഇതാണ് ഇതിൽ ഒരു കളർ വരുന്നത്. രണ്ടാമത്തെ കളർ വരുന്നത്
നല്ല കോട്ടനാണ്.
നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. രണ്ടാമത്തെ കളർ കണ്ടില്ലേ, ഇതാണ്. അപ്പോൾ ഇത് നോക്കി, ഇതിൻ്റെ കുറച്ചും കൂടെ ഇതാണ് ഇതിനൊരു ഹൈലൈറ്റ് വരുന്നത്. ആ ഇനിയിപ്പോൾ അതല്ല, ഇനി ടോപ്പാക്കാനും പറ്റും. കുറച്ച് അടിന് വെട്ടിയിട്ട് കയ്യാണ് ഏച്ചാൽ മതി. അപ്പോൾ കണ്ടില്ലേ, 350 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്തൊരു കളറ് ഗ്രീന് കണ്ടല്ലേ, ഇതാണ് മൂന്നാമത്തെ കളറ് വരുന്നത്. ഇതും ഒരു അടിപൊളി കളർ തന്നെയാണ്, സൂപ്പറാണ് കേട്ടോ. നമ്മ ഇതിൻ്റെ നെക്ക് വരുന്നത്. നാലാമത്തെ ഒരു കളറ് വരുന്നത് വയലറ്റ് ആണ് കേട്ടോ. അതാട്ടോ, ഇതെങ്ങനെ നോക്കി, സൂപ്പറല്ലേ. ഇതിന് ഫ്രോക്കാണ് പറഞ്ഞിട്ട് തന്നതാണ്, പക്ഷെ ഫ്രോക്കൊന്നുമില്ല.
അതുണ്ടെന്നല്ലോ, കീസിലുണ്ടായിന്.
പിന്നെ പോക്കറ്റ് ഉണ്ട് കേട്ടോ, പോക്കറ്റ് ഉണ്ട്. ഇതാട്ടോ പോക്കറ്റ് ഉണ്ട്,
ആ കൊടുന്ന കീസിൽ വേറെ ആരും എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇതാണ് പോക്കറ്റ് ഉണ്ട് കേട്ടോ. അതാകണം പോക്കറ്റ്, അങ്ങനെ പോക്കറ്റ് ഉണ്ട്. ഇതാട്ടോ 350 റേറ്റ് വരുന്നത്. അപ്പോൾ സ്ലീവ്ലെസ് ആണ് കേട്ടോ, സ്ലീവ്ലെസ് ആണ്, പക്ഷെ അടിപൊളി
അത് ഡാമേജാണ്. അവിടെ എവിടെ നോക്കുന്നു, ഇവിടെ എടുത്തിട്ടുമ്പോൾ കൊടുത്തേക്കേണ്ട സാധനം
ഒരു പ്രിന്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അടുത്ത ഒരു കളർ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ.
പിന്നെ തെരഞ്ഞെടുത്തിട്ടാ.
അപ്പോൾ ഈ 5 പീസാണ് കേട്ടോ നമ്മളടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്, 5 പീസാണ്.
അത് എവിടെയെങ്കിലും ഉണ്ടാവും.
പക്ഷെ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഇവിടെ ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
വേറെ പാല് കൊണ്ടുപോകാൻ.
അപ്പോൾ ഈ കുറേ ആൾക്കാർ 54 54 ചോദിക്കും, പക്ഷേ 54 വന്നത് സ്ലീവ്ലെസ് ആണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, എന്തായാലും ഒരു ലൈക്ക് തരിക.
വാങ്ങിക്കൊള്ളു.
ഇനി ഒരുപാട് ആൾക്കാർ ചോദിക്കും ബട്ടൺ മാക്സി ഉണ്ടോ, ബട്ടൺ ഉള്ളതുണ്ടോ ചോദിച്ചു.
കൊടുന്നത് കേക്ക് തന്നെ കാണും. ഞാൻ പിന്നെ അവിടെ പോയി ഇവിടെ പോയി ഇവിടെ പോയി കാണാൻ പറഞ്ഞു.
ബട്ടൺ ഉള്ളതും ഉണ്ട്, പക്ഷെ നമ്മൾ വീഡിയോസിൽ കാണിക്കലില്ല. ഞാനിതൊന്ന് ഓപ്പൺ ആക്കി വരാം. അതിന് കൊടുക്കേണ്ട കെട്ട് ഇതിന് കൊടുത്തുക്കണു, അതാണ് സംഭവം കേട്ടോ. ഇതും അതുപോലെ തന്നെയാണ്. ഇത് 56 ലെങ്ത് വരുന്നുണ്ട്, പക്ഷെ ഇതിൻ്റെ നെക്ക് ഒരു അടിപൊളി ഡിസൈൻ കണ്ടില്ലേ, 350 തന്നെയാണ്. അതൊക്കെ ഈ എന്താണ് റെഡ് അല്ല, ഒരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ചെസ്റ്റ് വൈദ്യം എന്ന് പറഞ്ഞിട്ടപ്പോൾ ഇത് എന്ത് ചെയ്യും, ഇങ്ങനെ കെട്ടാട്ടോ. ഇതിങ്ങനെ കെട്ടാൻ പറ്റും. നമ്മളെ ഫ്രോക്കിൻ്റെ ബാക്ക് മോഡൽ ബാക്കിലേക്ക് ഇങ്ങനെ കെട്ടാൻ പറ്റും. പക്ഷേ സ്ലീവ്ലെസ് ആണ് കേട്ടോ. കണ്ടല്ലോ ഇതിൻ്റെ നെക്ക് വരുന്നത്, കണ്ടല്ലോ, നല്ല അടിപൊളി കളറിലാണ് കേട്ടോ. ആ തന്നെ. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ കളറ് വരുന്നത് കണ്ടില്ലേ, ഇതാണ് കേട്ടോ രണ്ടാമത്തെ കളറ്. 350 രൂപ തന്നെയാണ് വരുന്നത്. ഇത് നമുക്ക് ഈ റെഡ് വന്നതുകൊണ്ടാണ് തോന്നുന്നത്. ഇത് റോസാണ് കേട്ടോ, നല്ല റോസ് കളറാണ്. അപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ നെക്ക് സൂപ്പറാണ്, പക്ഷെ സ്ലീവ്ലെസ് ആണ്.
23 തന്നെ, 23.
46 ചെസ്റ്റ് വീതി, 56 ലെങ്ത് ആണ് കേട്ടോ. മറ്റത് 54 ലെങ്ത് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അടുത്തൊരു കളർ കണ്ടില്ലേ, ഇതാണ് കേട്ടോ. അപ്പോൾ 350 രൂപയാണ് റേറ്റ് വരുന്നത്. ആവശ്യമുള്ളവർ മാത്രം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കണ്ടില്ലേ, ഇതാണ് 350 റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതും 5 പീസാണ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അപ്പോൾ ഇതും തന്നെ ഒരു അടിപൊളി കളറാണ്. എനിക്കെന്താ ഇതിൻ്റെ നെക്കാണ് ഇഷ്ടമായത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്ക് നോക്കിയാ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് പീസ് വരുന്നത് ഇതാണ്, ഇതാട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് പീസ് വരുന്നത് ഇതാണ്. അപ്പോൾ ഇതിലും ഒരു ഈ 5 കളറുണ്ട്. പിന്നെ ഇത് വരുന്നത് ബട്ടണാണ് കേട്ടോ. ഓപ്പൺ ആക്കാൻ പറ്റും, ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഒരുപാട് ആൾക്കാർ നമ്മളടുത്ത് മറ്റേത് എപ്പോഴും ബട്ടൻ്റെ മാക്സികൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വരവ് കുറച്ച് ഇതാണ്, ബട്ടണാണ്, കണ്ടല്ലേ. അപ്പോൾ ഇതിൽ ഏത് കളർ വേണമെന്നുള്ളത് നിങ്ങൾ ചൂസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മൾ വാട്സപ്പിൽ അയക്കുക. 895 89 210 89 804 എന്നുള്ള നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. ഏതാണെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കണം. മാക്സി അയക്കുക, അല്ലെങ്കിൽ മാക്സി എത്രയാണെന്ന് ചോദിച്ചാലും പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ആക്കണതാണ്. അപ്പം നമ്മൾ ചിലപ്പോൾ ചോദിക്കും, പറയും ഈ മാക്സിൻ്റെ ഫോട്ടോ അയക്കും, ഈ മാക്സിക്ക് എത്രയാണെന്ന് ചോദിക്കും. അപ്പം നമ്മൾ അന്ന് അപ്ലോഡാക്കിയ മാക്സിൻ്റെ റേറ്റ് ആയിക്കാരം പറയാം. അപ്പോൾ പറയും വീഡിയോയിൽ അതല്ലല്ലോ പറഞ്ഞത് പറയും. അപ്പം നമുക്കും കൺഫ്യൂഷനാണ്, നിങ്ങൾക്കും കൺഫ്യൂഷനാണ്. അപ്പോൾ കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാനാണ് പറയണത്. നിങ്ങൾ ഏതാണ് മാക്സി എന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ചോദിക്കുക ഇതിന് എത്രയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞുതരും. ഓക്കെ, അസ്സലാമു അലൈക്കും, ബായ്. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐസൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എന്ന് പറയണില്ല, കാരണം ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടാകും. അന്ന് ഞാൻ രണ്ട് വീഡിയോസ് ഇവിടെ എടുത്ത് വെച്ച് പോയതായിരുന്നു. അപ്പോഴാണ് ഇന്ന് ആ ബട്ടൺ നമ്മൾ ഹാഫ് സ്ലീവ് മാക്സിൽ ഒരു പ്രിന്റും കൂടി ഇവിടെ കിടക്കുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ആക്കിയിട്ടില്ലല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ അപ്ലോഡ് ആക്കുക എന്നുള്ളത്. ഇത് വരുന്നത് ബട്ടണാണ് കേട്ടോ, ബട്ടൺസ് ആണ് ഇവിടെ വരുന്നത്, സിബല്ല ബട്ടൺസ് ആണ്. പിന്നെ ഇതിൻ്റെ സ്ലീവ് ഇത്രയേ ഉള്ളൂ.
കാരണം അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കും ഇതൊക്കെ ആരെങ്കിലും എടുത്തു കൊണ്ടുപോകലുണ്ടോ എന്ന് ചോദിക്കും. പക്ഷേ എടുത്ത് കൊണ്ടുപോകലുണ്ട് കേട്ടോ. ഇങ്ങനെ സ്ലീവ് ഹാഫ് സ്ലീവ് മാക്സികൾ എടുക്കലുണ്ട്. ലെങ്ത് വരുന്നത് 56 ചെസ്റ്റ് വീതി വരുന്നത് 48 ആയിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി 26 വരുന്നുണ്ട് കേട്ടോ, 26 വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം സൈസ് 25 ഇതാക്കി മതി. 25 ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്, 25 ഇതിൻ്റെ ഹിപ്പ് സൈസ് വരുന്നത്. ഇനി ഒരു 52 ഉള്ളൂ, 52 സൈസ് മതി എന്ന് വിചാരിച്ചാൽ അവർക്ക് എന്ത് ചെയ്യണം, ഇവിടെ ലെങ്ത്താണ് കട്ട് ചെയ്തിട്ട് സ്ലീവിന് അയച്ചാൽ മുക്കാലാക്കാൻ പറ്റും. അങ്ങനെ എടുക്കുന്നത് കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചുകൾ ഏതാണെന്ന് ചോദിച്ചിരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കളർ ചേഞ്ചുകൾ വരുന്നത് ഒന്നാം നമ്പർ ഇതാണ് കേട്ടോ. രണ്ടാം നമ്പർ ഒന്ന് നമ്മൾ കാണിച്ചു, 5 കളറല്ലേ. കാരണം ഒരു 2 ഇഞ്ചും കൂടിയും കൂട്ടിയതൊക്കെ നമുക്ക് ഇവിടെ ഉണ്ടായിരുന്ന ഹാഫ് സ്ലീവ് മാക്സി അധികം ഞാനടുത്ത് കൊണ്ടുപോകുക. ഇവിടെ വർക്ക് കൂടുന്ന സമയത്തേ ഞാൻ എന്ത് ചെയ്യും, ഈ ഡ്രസ്സൊക്കെ കഴിച്ചിട്ടിട്ട് ഒരു ഹാഫ് സ്ലീവ് മാക്സി ഇവിടെ നിന്നാണ് എടുത്തിട്ട് ഇവിടെ ഇട്ടിട്ട് പിന്നെ അത് ഇട്ടിട്ടായിരിക്കും ഇവിടെ പണിയെടുക്കുക. അപ്പോൾ കണ്ടില്ലേ. പക്ഷെ എന്താ ചോദിച്ചാൽ ഒരു കറക്റ്റ് ഒരു 26 ഇഞ്ച് ചെസ്റ്റ് വീതി വേണം. അത്ര ആണെങ്കിൽ നമുക്കന്നെ ഇത് പറ്റുമായിരുന്നു. ഇതാട്ടോ. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് കണ്ടല്ലേ, ഒക്കെ നല്ല അടിപൊളി കളറാണ്. അപ്പോൾ ഹാഫ് സ്ലീവിൽ മാക്സി വേണ്ടവർക്ക് ഇത് എടുക്കാട്ടോ. 350 റേറ്റ് വരുന്നത്. അടിപൊളി എംബ്രോയ്ഡറി നെക്കാണ് കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി നെക്ക് വരുന്നതാണ്. അപ്പോൾ 350 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിലടിച്ചാൽ തന്നെ അറിയാൻ പറ്റും. 400ഉം 500ഉം 600ഉം 700ഉം ഒക്കെ വാങ്ങിക്കുന്ന മാക്സികളുണ്ട്. നമ്മളടുത്തുണ്ട് 650 രൂപേൻ്റെയൊക്കെ മാക്സി. പക്ഷെ കൂടുതലില്ല കേട്ടോ. അപ്പോൾ അതാക്കണം, ഇതാണ് വരുന്നത് കേട്ടോ. എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചം എന്ന് പറഞ്ഞ പോലെ എല്ലാ കളറും ഒന്നിന് ഒന്ന് മെച്ചം എന്ന് തന്നെയാണ് കാരണം നോക്കി. അപ്പോൾ ഇതാണ് last and final colour. Battery slow, battery ഇല്ല പറഞ്ഞിട്ട് ഫോൺ ഓഫായി. അപ്പോൾ ഇതും കൂടി കണ്ടോളിയും. അപ്പോൾ ഓക്കെ ബൈ, ഇനി ഒന്നും പറയാൻ നിൽക്കണില്ല. ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐസൽ മിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എന്ന് പറയണില്ല, കാരണം ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടാകും. അന്ന് ഞാൻ രണ്ട് വീഡിയോസ് ഇവിടെ എടുത്ത് വെച്ച് പോയതായിരുന്നു. അപ്പോഴാണ് ഇന്ന് ആ ബട്ടൺ നമ്മൾ ഹാഫ് സ്ലീവ് മാക്സിൽ ഒരു പ്രിൻറ്റും കൂടി ഇവിടെ കിടക്കുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ആക്കിയിട്ടില്ലല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ അപ്ലോഡ് ആക്കുക എന്നുള്ളത്. ഇത് വരുന്നത് ബട്ടണാണ് കേട്ടോ, ബട്ടൺസാണ് ഇവിടെ വരുന്നത്, സിബല്ല ബട്ടൺസാണ്. പിന്നെ ഇതിൻ്റെ സ്ലീവ് ഇത്രയേ ഉള്ളൂ. കാരണം അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കും ഇതൊക്കെ ആരെങ്കിലും എടുത്തു കൊണ്ടുപോകലുണ്ടോ എന്ന് ചോദിക്കും. പക്ഷേ എടുത്ത് കൊണ്ടുപോകലുണ്ട് കേട്ടോ. ഇങ്ങനെ സ്ലീവ് ഹാഫ് സ്ലീവ് മാക്സികൾ എടുക്കലുണ്ട്. ലെങ്ത്ത് വരുന്നത് 56 ചെസ്റ്റ് വീതി വരുന്നത് 48 ആയിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ.
ഇതിൻ്റെ ചെസ്റ്റ് വീതി 26 വരുന്നുണ്ട് കേട്ടോ, 26 വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം സൈസ് 25 ഇതാക്കി മതി. 25 ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്, 25 ഇതിൻ്റെ ഹിപ്പ് സൈസ് വരുന്നത്. ഇനി ഒരു 52 ഉള്ളൂ, 52 സൈസ് മതി എന്ന് വിചാരിച്ചാൽ അവർക്ക് എന്ത് ചെയ്യണം, ഇവിടെ ലെങ്ത്താണ് കട്ട് ചെയ്തിട്ട് സ്ലീവിന് അയച്ചാൽ മുക്കാലാക്കാൻ പറ്റും. അങ്ങനെ എടുക്കുന്നത് കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചുകൾ ഏതാണെന്ന് ചോദിച്ചിരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കളർ ചേഞ്ചുകൾ വരുന്നത് ഒന്നാം നമ്പർ ഇതാണ് കേട്ടോ. രണ്ടാം നമ്പർ ഒന്ന് നമ്മൾ കാണിച്ചു, 5 കളറല്ലേ, കാരണം ഒരു 2 ഇഞ്ചും കൂടിയും കൂട്ടിയതൊക്കെ നമുക്ക് ഇവിടെ ഉണ്ടായിരുന്ന ഹാഫ് സ്ലീവ് മാക്സി അധികം ഞാനടുത്ത് കൊണ്ടുപോകുക. ഇവിടെ വർക്ക് കൂടുന്ന സമയത്തേ ഞാൻ എന്ത് ചെയ്യും, ഈ ഡ്രസ്സൊക്കെ കഴിച്ചിട്ടിട്ട് ഒരു ഹാഫ് സ്ലീവ് മാക്സി ഇവിടെ നിന്നാണ് എടുത്തിട്ട് ഇവിടെ ഇട്ടിട്ട് പിന്നെ അതിട്ടിട്ടായിരിക്കും ഇവിടെ പണിയെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, പക്ഷെ എന്താ ചോദിച്ചാൽ ഒരു കറക്റ്റ് ഒരു 26 ഇഞ്ച് ചെസ്റ്റ് വീതി വേണം, അത്ര ആണെങ്കിൽ നമുക്കന്നെ ഇത് പറ്റുമായിരുന്നു. ഇതാട്ടോ. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് കണ്ടല്ലേ, ഒക്കെ നല്ല അടിപൊളി കളറാണ്. അപ്പോൾ ഹാഫ് സ്ലീവിൽ മാക്സി വേണ്ടവർക്ക് ഇത് എടുക്കാം കേട്ടോ. 350 റേറ്റ് വരുന്നത്. അടിപൊളി എംബ്രോയ്ഡറി നെക്കാണ്, കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി നെക്കിൽ വരുന്നതാണ്. അപ്പോൾ 350 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിലടിച്ചാൽ തന്നെ അറിയാൻ പറ്റും. 400ഉം 500ഉം 600ഉം 700ഉം ഒക്കെ വാങ്ങിക്കുന്ന മാക്സികളുണ്ട്. നമ്മളടുത്തുണ്ട് 650 രൂപേൻ്റെയൊക്കെ മാക്സി, പക്ഷെ കൂടുതലില്ല കേട്ടോ. അപ്പോൾ അതാക്കണം, ഇതാണ് വരുന്നത് കേട്ടോ. എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചം എന്ന് പറഞ്ഞ പോലെ എല്ലാ കളറും ഒന്നിന് ഒന്ന് മെച്ചം എന്ന് തന്നെയാണ്. കാരണം നോക്കി. ഹലോ, അപ്പോൾ ഞാൻ ഇത് പറയണില്ല, കാരണം ഈ വീഡിയോ വരും മൂന്നും മൂന്ന് ഡ്രസ്സിലായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഞാൻ ഫസ്റ്റ് ഒരു വീഡിയോ എടുത്ത് വെച്ചു, അപ്പോൾ അന്ന് അതിൻ്റെ ബാലൻസ് കണ്ടില്ല. പിന്നെ രണ്ടാമത് ഞാനൊരു വീഡിയോ എടുത്തു, അപ്പോൾ അതിൽ ഞാൻ അതിൻ്റെ ബാലൻസ് കണ്ടില്ല. ഇപ്പം മൂന്നാമത് നമ്മൾ വേറെ വീഡിയോസ് എടുക്കാൻ വേണ്ടി ചെന്ന സമയത്ത് ഇതിൽ പ്രിൻ്റ് ചേഞ്ച് ആയിട്ട് വേറൊരു വീഡിയോയുടെ കട അല്ല വേറെ ഒരു ബണ്ടിലവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും 3 വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യാത്തത് കാരണം വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, അതിൽ ഇതാക്കിയിട്ട് ചെയ്യണം. പക്ഷേ നമ്മൾ ഈ ചിലപ്പോൾ ഇത് സെയിം ആയിരിക്കും, ഈ പ്രിൻ്റ് സെയിം അല്ല. അപ്പോൾ ഇതിലൊരു 4-5 കളറും കൂടിയുണ്ട്, അതും കൂടി കാണിച്ചു തരാം. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് 46 ചെസ്റ്റ് വരുന്നത്, 56 ലെങ്ത്ത് വരുന്നത്, 46 ചെസ്റ്റും 56 ലെങ്ത്തുമാണ് വരുന്നത്. അപ്പോൾ അതിൽ ഒരു മൂന്ന് കളറാ, അഞ്ച് കളറാണുള്ളത്. ഇത് മൂന്നാമത്തെ കളറ് കേട്ടോ. 46 ആണ് കേട്ടോ ചെസ്റ്റ് വീതി വരുന്നത്. ഒരു ഫ്രോക്ക് ടൈപ്പാണ്. ബാക്കിലേക്ക് കെട്ടാൻ ഇങ്ങനെ പറ്റും കേട്ടോ. ഒരു ഫ്രോക്ക് ടൈപ്പ് മോഡലാണ്. അപ്പോൾ ഇതാണ് അഞ്ച് കളറ്. അപ്പോൾ ഇതിലേതെങ്കിലും കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇനി ഇതിന്റെ കളർ ഇല്ലായിരിക്കും കേട്ടോ. നമ്മൾ ഒന്നാമത് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.